aboos'family ചക്കക്കുരും എന്താ മുളകൽപ്പൊടിയും പിന്നെ
ചെമ്മീൻ
ചെമ്മീനും ചക്കക്കുരു ഒക്കെ ഇട്ടിട്ട് നമ്മൾ സ്പെഷ്യൽ ചെമ്മീൻ കറി ഉണ്ടാക്കുവാണ്. അപ്പോൾ നമ്മൾ സൈക്കിളമ്മ കളിക്കാണ്. അപ്പൊ നമ്മൾ അബൂസ് ഫാമിലി ടാറ്റാ ബൈ ബൈ.
അതിനായി നമ്മൾ ആദ്യം തന്നെ ചെമ്മീനൊക്കെ ക്ലീൻ ആക്കിയിട്ട് നമ്മളൊരു ചട്ടിയിലേക്കിട്ട് അതിൻ്റെ മേലെ കുറച്ച് കറിവേപ്പിലിട്ട് ഇനി നമുക്ക് തേങ്ങാപ്പാൽ നന്നായിട്ട് അടിച്ചൊഴിക്കണം.
അപ്പൊ നമുക്കൊന്ന് കണ്ടോക്കിയാലോ? ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ സ്പെഷ്യൽ ഐറ്റം ചെമ്മീനും ഗ്ലൈസ്. ഇന്ന് എൻ്റെ ഉമ്മച്ചി ചെമ്മീൻ ഉമ്മ ചെമ്മീൻ കറി ഉണ്ടാക്കുകയാണ്. നമ്മുടെ സ്പെഷ്യൽ ചെമ്മീൻ കറി ചൂര. അപ്പൊ നമ്മളെ ചെമ്മീൻ കറി ഇന്നൊരു സ്പെഷ്യൽ ചാറാക്കി ഉണ്ടാക്കുകയാണ്. സ്പെഷ്യൽ ഐറ്റം ചക്കക്കുരും മാങ്ങയൊക്കെ ഇട്ടിട്ടാണ്. അവിടെ ഇത് നമ്മൾ പൊരിക്കാൻ വേണ്ടി മാറ്റി വെച്ചതാണ്.
ഇനി നമ്മൾ തേങ്ങാപ്പാലും ചെമ്മീനും ഇട്ടതിലേക്ക് നമ്മൾ മാങ്ങ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത് ഇടുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചക്കക്കുരു ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ നമ്മൾ അരച്ചിട്ട് അതിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ കൂടി അരച്ചിട്ട് അതിൻ്റെ കൂടെ നന്നായിട്ട് കലക്കിയിട്ട് വേണം, ഉപ്പും ചേർത്ത് പച്ചമുളകും ഇട്ടിട്ട് വേണം നന്നായിട്ട് അടുപ്പത്ത് വെച്ച് വേവിക്കണം. അപ്പോൾ അടിപൊളി കറിയാണ് നമുക്ക് കിട്ടുക. ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ സൂപ്പർ കറിയാണ്. അപ്പോൾ സൂപ്പറായിട്ട് നമുക്ക് ചപ്പ ചെമ്മീൻ കറി ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നന്നായിട്ട് അടിപൊളി കറിയായിട്ട് കിട്ടും. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല സൂപ്പർ കറിയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.
അപ്പൊ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye bye. Like ചെയ്യുന്ന സബ്സ്ക്രൈബ് എല്ലാവരും വീഡിയോസ് ലൈക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ലൈക്ക് ചെയ്യുക.